ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ സംസ്ഥാനത്ത് രാഷ്ട്രീയ പോര് മുറുകുന്നു. വിഷയത്തെ പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രിയും LDF കൺവീനറും ഇന്ന് രംഗത്തെത്തി. എന്നാൽ വിഷയത്തിൽ കോടതിയുടെ കണ്ടെത്തൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും കനത്ത തിരിച്ചടിയാണെന്ന നിലപാടിലുറച്ച കോൺഗ്രസും BJPയും.
ശബരിമല സ്വർണപ്പാളി വിഷയം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യൂഡൽഹിയിൽ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തെ താഴ്ത്തിക്കാട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പ്രത്യേക സംഘം അന്വേഷിക്കും. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഏതോ ഒരു വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നൊരു കാര്യമായിരുന്നു അത്. ആ ശബരിമലയും പരിസരങ്ങളിലും നല്ലതുപോലെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ പോറ്റി എന്നത് ഇപ്പോൾ പലതരത്തിലും വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു ഗൂഢാലോചനയിലൂടെ ആ ഘട്ടത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമം, ആഗോള സംഗമം, ആ ആഗോള സംഗമത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഈ പോറ്റിയടക്കം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുകയും.
ശബരിമലയിൽ നിന്ന് ഒരു തരി പൊന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെത്തിക്കുമെന്ന് മന്ത്രി VN Vasavan വ്യക്തമാക്കി. ഹൈക്കോടതി വിധിയും ഇതുവരെ സ്വീകരിച്ച നിലപാടുകളും സ്വാഗതാർഹമാണ്. ദേവസ്വം വിജിലൻസ് സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ അന്വേഷണത്തിന്റെ എവിടെയെങ്കിലും ദേവസ്വം ബോർഡിനെയോ സർക്കാരിനെയോ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയെ സംബന്ധിച്ചോളം അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവന്ന് അവിടെ ഒരു തരി പൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരാനും നിശ്ചയദാർഢ്യമുള്ള ഗവൺമെൻറ്റും അതുപോലെ ബഹുമാനപ്പെട്ട കോടതിയും ഒരേപോലെ രംഗത്ത്.
ശബരിമല വിഷയത്തിൽ കോടതിയുടെ നിലപാട് സർക്കാർ അംഗീകരിക്കുമെന്നും അന്വേഷണത്തെ ഭയക്കുന്നത് പ്രതിപക്ഷമാണെന്നും LDF convener TP Ramakrishnan പറഞ്ഞു.
കോടതിയുടെ നിലപാട് എന്താണോ ആ നിലപാട് പൂർണ്ണമായിട്ടും ഗവൺമെന്റ് അംഗീകരിക്കാം. ആ കോടതി നിലപാടിനനുസരിച്ച് തുടർ നിലപാട് കോടതിന്റെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഗവൺമെന്റ് അംഗീകരിക്കുന്നുണ്ടല്ലോ.
സ്വർണപ്പാളി വിഷയത്തിൽ കോടതിയുടെ കണ്ടെത്തൽ ഗുരുതരമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. സർക്കാരിനും ദേവസ്വം ബോർഡിനും കനത്ത തിരിച്ചടിയാണുണ്ടായതെന്ന് VD Satheesan പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സർക്കാരിലെ ബന്ധപ്പെട്ടവർക്കും ദേവസ്വം ബോർഡിന്റെ ബന്ധപ്പെട്ടവർക്കും എല്ലാം ഉള്ള കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം, റിപ്പോർട്ടെല്ലാം പരിശോധിച്ച ശേഷം കോടതി പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് എന്നുള്ള കണ്ടെത്തലിലാണ് കോടതി എത്തിച്ചേർന്നിരിക്കുന്നത്.
ശബരിമലയിൽ നടന്നത് സർക്കാർ സ്പോൺസർഡ് കൊള്ളയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് KC Venugopal MP ആലപ്പുഴയിൽ പ്രതികരിച്ചു. സർക്കാരിനെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അന്വേഷണ മേൽനോട്ടം കോടതി ഏറ്റെടുത്തതെന്നും KC Venugopal പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഏറ്റവും ഒടുവിലത്തെ ഹൈക്കോടതി ഉത്തരവ് സർക്കാരിൽ പൂർണ്ണമായിട്ടും വിശ്വാസമില്ലായ്മ പ്രകടിപ്പിക്കുന്നതാണ്.
മാത്രമല്ല, ഇനി ഒരു നിമിഷം പോലും ഈ ദേവസ്വം ബോർഡ് തുടരാൻ യോഗ്യതയില്ല, അർഹതയില്ല. ഒരു മിനിറ്റ് വൈകാതെ ദേവസ്വം ബോർഡിനെ പുറത്താക്കാൻ തയ്യാറാണ്.
ശബരിമല സ്വർണപ്പാളി വിഷയം CBI അന്വേഷിക്കണമെന്ന് BJP നേതാവ് PK Krishnadas ആവശ്യപ്പെട്ടു. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. വരും ദിവസങ്ങളിൽ വിഷയത്തിൽ BJP പ്രതിഷേധം ശക്തമാക്കുമെന്നും PK Krishnadas പറഞ്ഞു.
തിരുവിതാംകൂർ മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ക്ഷേത്രങ്ങൾ നടന്നിട്ടുള്ള എല്ലാ മോഷണങ്ങളും കൊള്ളയും അത് സമഗ്രമായി അന്വേഷിക്കണം.
സ്വർണം മോഷണം പോയ സംഭവത്തിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിന് മാത്രമല്ല സംസ്ഥാന സർക്കാരിനുമുണ്ടെന്ന് BJP നേതാവ് V Muraleedharan പറഞ്ഞു.
ദേവസ്വം ബോർഡിനാണ് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം, പിന്നെ സർക്കാരിന് ഉത്തരവാദിത്തമില്ല. അവിടെ നടന്ന ഈ കൊള്ളയിൽ ഇവർക്കൊക്കെ പങ്കുള്ളത് കൊണ്ടാണല്ലോ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വാദങ്ങളുമായിട്ട് വരുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഞങ്ങൾ പറയുന്നത് ഈ അന്വേഷണം ഇപ്പൊ കോടതി തന്നെ ഏതാണ്ട് സർക്കാരിനോട് റിപ്പോർട്ട് കൊടുക്കരുത്, ദേവസ്വത്തിന് റിപ്പോർട്ട് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി ഭംഗ്യന്തരേണ പറഞ്ഞിരിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ബിനാമിയാണെന്ന് V Muraleedharan ആരോപിച്ചു. News desk Doordarshan.